അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്. ഈ
നമസ്കാരം. താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മയെ മൃഗീയമായി വെട്ടിക്കൊന്ന് ചിരിച്ചുകൊണ്ട് ഈ പറയുന്ന എന്താണ് പ്രേക്ഷകർക്ക് ഫ്ലൈയിങ് കിസും കൊടുത്തുകൊണ്ട് പോയ ആഷിഖ് എന്ന് പറയുന്ന പരനാറിയെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വെറുതെ സുഖമായിട്ട് ഉറങ്ങിക്കിടന്ന ഉമ്മയെ തൊട്ടടുത്ത എന്ത് ചെയ്തു, തൊട്ടടുത്ത വീട്ടിൽ പോയി എനിക്കൊരു തേങ്ങ തൊലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുവാള് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, വെട്ടുകത്തി വാങ്ങിച്ചുകൊണ്ട് വരുന്നു. ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഒരു പിന്നെ സഹതാപവുമില്ലാതെ നിഷ്ഠൂരമായിട്ട് എന്താ വെട്ടിക്കൊന്നിട്ട് അതിനകത്ത് പോയിരുന്നു. മറ്റുള്ളവർ വന്ന് ചോദിച്ചപ്പോ പറയണു, ഞാൻ എന്റെ ഉമ്മയെ വെട്ടിക്കൊന്നു, നിനക്കൊക്കെ കത്തി കാണണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തിറങ്ങി പൈപ്പിൽ എന്ത് ചെയ്യുന്നു, ഈ കത്തിയൊക്കെ കഴുകുന്നു. അതിനുശേഷം വീട്ടിനകത്ത് പോയി കതകടച്ചിരിക്കുന്നു. പിന്നെ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് വന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ദയനീയതയോ ഒരു സഹതാപമോ ഒരു പശ്ചാത്താപമോ ഒന്നുമില്ലാതെ അവർ കൂടി നിൽക്കുന്ന ജനങ്ങളെ നോക്കി ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ട് പോകാനുള്ള കാരണം എന്ത്, അത് നിങ്ങൾ അറിയണം. അതിനു മുമ്പ് എന്താണ് കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇവന്റെ പേര് ആഷിഖ് എന്നാണ്. വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പരനാറിയാണ്. അതായത് വെള്ളമടിച്ച് ഫിറ്റായി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അടിച്ച് കിറുങ്ങി കോൺ തിരിഞ്ഞ് നടക്കുന്ന ഇപ്പോഴത്തെ തലതിരിഞ്ഞു പോയ കുറെ പിന്നീട് യുവജനങ്ങളിൽ ഒരു പ്രതിനിധിയാണ് ഇവൻ. ഇപ്പൊ നടക്കുന്ന അമ്മയെ വെട്ടിക്കൊല്ലുക, പിന്നീട് അച്ഛനെ വെട്ടിക്കൊല്ലുക, പിന്നെ മകനെ വെട്ടിക്കൊല്ലുക, കൊച്ചു കുഞ്ഞിനെ കൊണ്ട് കൊല്ലുക, ഇതൊക്കെ ഇവിടെ സ്ഥിരമായി നടക്കുന്ന ഇപ്പൊ ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊന്നും വലിയ അത്ഭുതമായിട്ടൊന്നും ഇപ്പൊ കാണാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ്. ഇവൻ എന്ത് ചെയ്യുന്നു, ഇവന്റെ ഉമ്മ എന്ന് പറഞ്ഞ ഒരു ഈ പറയുന്ന ട്യൂമർ ബാധിച്ച ഒരു വ്യക്തിയാണ് ഇവന്റെ ഉമ്മ. ഇവന്റെ എനിക്ക് അറിയാൻ സാധിച്ചത് ഇവന്റെ ഉപ്പ അല്ലെങ്കിൽ അവന്റെ വാപ്പ കളഞ്ഞിട്ട് പോയി ഒരു സിംഗിൾ മദർ ആണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവനെ 7-8 കൊല്ലം മുമ്പ് ഇവനെ പ്രീ ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് എവിടെയോ ഏതോ ഒരു കോളേജിൽ കൊണ്ടാക്കി. പ്രീ ഡിഗ്രിയോ പോളിടെക്നിക്കോ അങ്ങനെ എന്തോ ആണ്. അവിടെ ചെന്നുള്ള കൂട്ടുകെട്ടാണ്. അവിടെ ഒരു കുറെ എണ്ണമായിട്ട് കൂട്ടുകെട്ട് തുടങ്ങുന്നു. അവിടെ നിന്ന് മദ്യപാനവും മയക്കുമരുന്നും തുടങ്ങുന്നു. മയക്കുമരുന്നും അടിച്ച് പിന്നെ കോൺ തിരിഞ്ഞ് വരും. വീട്ടില് ഉമ്മയെ പലവട്ടം ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇവൻ എന്ത് ചെയ്തു, ഡി അഡിഷൻ സെന്ററിലേക്ക് കൊണ്ടുവിടുന്നു. ഡി അഡിഷൻ സെന്ററിലേക്ക് കൊണ്ടുവിട്ടവൻ അവിടെ നിന്ന് എന്താ എല്ലാം എനിക്ക് സംഭവമൊക്കെ മാറി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ഈ സംഭവം നടന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഭവം നടന്നത് ഇവന്റെ ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണ്. അനിയത്തിയുടെ വീട്ടിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. അതിനു മുമ്പ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ അവന്റെ ഉമ്മയുടെ അനിയത്തി ഈ സംഭവത്തെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഓന് +2-ന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ.
ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരൂ, അപ്പൊ ഓൻ ഗേറ്റിന്റെ ചാടി കടന്ന് വരൂന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ എന്നാ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കാം, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈഡിൽ ഇവിടെ നിന്നില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനേന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എനിക്കൊണ്ട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണിപ്പോ. വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പത്തിന് 2 വാതിലും കുറ്റിട്ടിട്ടുണ്ട്.
എനിക്കിത് ആദ്യം ഇതിൽ പറയാനുള്ളത്, ഈ പറയുന്ന ഈ ഒരു സ്ത്രീ ഈ മരിച്ചുപോയ അവരുടെ സഹോദരി തന്നെ സഹോദരിയാണെന്നാണ് വാർത്തയെ കാണുന്നത്. അവരെന്ത് ലാഘവത്തോടെയാണ് പറയുന്നത്, എന്തോ ഒരു കഥ പറയും പോലെയാണ് അവർ പറയുന്നത്. ഇത്രയേ ഉള്ളൂ, അവൻ ഇങ്ങനെ വന്നു, ഡി അഡിക്ഷൻ സെന്ററിൽ പോയി അവിടെ ഇങ്ങനെ വന്നു, അവൻ എന്റെ സഹോദരി വെട്ടിക്കൊന്നു, ഇത്ര തന്നെ. ഇന്ന് വളരെ ലാഭം. സ്വന്തം സഹോദരി മരിച്ച ഒരു വിഷമമോ അങ്ങനെ ഒന്നും ഇവരുടെ മുഖത്ത് എനിക്ക് തോന്നണേ ഇല്ലേ, ഇവരുടെ മുഖത്ത് അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല. ആ ചെറുക്കനെ കുറ്റവും പറയുന്നില്ല, പിന്നീട് അവൻ ചെയ്തത് കുറ്റമാണെന്നും പറയുന്നില്ല. പിന്നീട് ഈ പറയുന്ന സഹോദരി മരിച്ചു പോയതിലൊരു വിഷമം ഒന്നും അവരുടെ മനസ്സിലോ അവരുടെ വാക്കുകളിലോ അവരുടെ പിന്നീട് ശരീരഭാഷയിലോ ഒന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതെന്ത് ഫാമിലിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊരു എന്തോ ഒരു മുത്തശ്ശി കഥ പറയുന്നത് പോലെ എന്തോ ഒരു ചെറിയ കാര്യം, അല്ലെങ്കിൽ അവൻ വന്ന് ഉമ്മയെ രണ്ട് അടി അടിച്ചിട്ട് പോയി അങ്ങനെ പറയും പോലെയാണ് ഇവർ പറയുന്നത്. ഈ നിങ്ങളുടെ സ്വന്തം സഹോദരിയെ വെട്ടിക്കൊന്നതല്ലേ?
ആ നായ വന്ന് വെട്ടിക്കൊന്നതാണ്. എന്നിട്ട് അവരത് പറയുന്നത് ഒരു കഥയായിട്ടാണ്. എനിക്കറിയത്തില്ല ഇവര് പറയുന്നത് കേട്ടോ. അവൻ ഇതിനു മുമ്പേയും ഉപദ്രവിക്കുമായിരുന്നു, മനസ്സിലായോ? അടിക്കുമായിരുന്നു. ഇവൻ പിന്നീട് വേറെ ഏതൊരു പയ്യനാണ് കൊണ്ടാക്കിയത്. ഉമ്മ പറഞ്ഞു എന്ന് ഗേറ്റ് അടയ്ക്കണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ ഇവര് ലാസ്റ്റ് ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോയപ്പോ അവനെ കണ്ടു, വന്നു, തിരിച്ചു വന്നു. അവൻ ആഹാരമൊക്കെ കഴിച്ച് ഇവര് പറഞ്ഞു എന്ന് നിങ്ങൾ അവന്റെ അടുത്ത് കയറി ഉടക്കാനൊന്നും പോകില്ല, അവന്റെ ആള് സ്വഭാവം ശരിയല്ല, ആ വല്ലയിടത്തിട്ട് കടിച്ചു കയറി എന്നൊക്കെ പറഞ്ഞൊക്കെ പറഞ്ഞ് ഇവര് രാവിലെ പണിക്കെന്തോ പോയി രണ്ടുപേരും രണ്ട് റൂമിൽ കിടന്നുറങ്ങുന്നത് കണ്ടു. അതിനുശേഷം 2 മണിക്ക് എന്തോണ് ഈ സംഭവം നടക്കുന്നത്. 2 മണിക്ക് വിളിച്ചു പറയുന്നു എന്റെ സഹോദരിയെ വെട്ടിക്കൊന്നു. അങ്ങനെ വളരെ ലാഘവത്തോടു കൂടി ഇവരൊന്നും പറയുന്നു. എന്തോന്ന് എനിക്ക് മനസ്സിലാവില്ല. അതോ ഇവര് നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു അവൻ കൊല്ലുമെന്ന്, മനസ്സിലാ? അപ്പൊ അതിനർത്ഥം എന്താണ്? ഇവർ ഇപ്പോഴും വലിയ ലാഘവത്തോട് പറയണമെങ്കിൽ ഇത് ഒന്നും രണ്ടും വട്ടമല്ല നടന്നിട്ടുള്ളത്. ഇത് ഒരുപാട് പ്രാവശ്യം ഈ പറയുന്ന ഉമ്മ, പാവപ്പെട്ട ഉമ്മയെ എന്ത് ചെയ്ത് ഇവനെ ഉപദ്രവിച്ചിട്ടുണ്ട്, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവരുടെ ആ ഒരു വാക്കുകളിൽ. പെട്ടെന്ന് ഒരു ദിവസമാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നമുക്കൊരു ഞെട്ടലും കാര്യങ്ങളൊക്കെ വരും. ഇത് നിരന്തരം സ്ഥിരമായിട്ട് അവരെ ഉപദ്രവിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ തന്നെ സംഭവിക്കും. അത് സാധൂകരിക്കുന്ന സംഭവമാണ് അവിടുത്തെ SI പറയുന്നത്. അതും കൂടി കേൾക്കാം. യവൻ എന്തായിരുന്നു യവൻ വെട്ടിക്കൊല്ലാനുള്ള മോട്ടീവ് എന്തായിരുന്നു, അതുകൂടി കേട്ടു.
കഴുത്തിന് വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. മോട്ടീവായിട്ട് ഇയാൾ ഈ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്. ഈ നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് അത് അതിൻ്റെ ഭാഗം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് പലതവണ, 2-3 തവണ യവൻ അറ്റംപ്റ്റ് നടത്തി എന്ന് മാത്രമല്ല പലരോടായി പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മയെ എനിക്ക് കൊല്ലണം എന്ന് ഈ പരനാറി, ഈ അലവലാതി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? എന്തിനു വേണ്ടിയിട്ട്? പണത്തിന് വേണ്ടിയിട്ട്. പണം ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ട്. അതും പിന്നീട് ആ സ്വത്ത് എവനെ വിൽക്കണം, ആ സ്വത്തും കൂടി എങ്ങനെയെങ്കിലും വിറ്റ് ആ പൈസയും കൂടി കിട്ടി അതും കൂടി എടുത്ത് ഈ പറയുന്ന കഞ്ചാവും മയക്കുമരുന്നുകളും അടിച്ച് കിറങ്ങി നടക്കണം എന്നുള്ളത്. അപ്പോ ആദ്യത്തെ അനുഭവമല്ല, പല പ്രാവശ്യം ഇവൻ എന്ത് ചെയ്തു, ഈ സംഭവം ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യം ആ പാവപ്പെട്ട ഉമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവസാനം അവൻ നോക്കിയപ്പോൾ ഉമ്മ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. അവൻ എന്ത് ചെയ്തു, എല്ലാം കൂടി അവൻ ടൂറിന് എവിടെ പോയിട്ട് 4 ദിവസം കഴിഞ്ഞ് വരുന്ന വരവാണ്. എവിടെ ഔട്ടിങ്ങിന് എവിടെ പോയിട്ട് 4 ദിവസം കഴിഞ്ഞ് എല്ലാം പ്ലാൻ ചെയ്ത് വന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഔട്ടിങ്ങിന് പോയ സമയത്ത് കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ സംസാരിച്ച് എനിക്ക് കുറെ പണം കിട്ടണം, ഞാൻ ഇന്നെന്റെ തള്ളയെ കൊല്ലും, ഇന്ന് ഞാൻ ഇന്ന് കുറെ പണം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അവൻ നോക്കിയപ്പോൾ വളരെ സൗകര്യം, അവർ കിടന്ന് ഉറങ്ങിയാണ്, പിടി വലിയ നടക്കൂല. അവൻ അപ്പുറത്ത് പോയി വളരെ നൈസായിട്ട് വെട്ടുകത്തി വാങ്ങുന്നു, വെട്ടി അവരെ കഴുത്തിന് വെട്ടി അവരെ നിഷ്ഠൂരം കൊല്ലുന്നു. വളരെ മൃഗീയമായിട്ട് അവരെ കൊന്നിട്ട്, കാരണം ഞാൻ എന്റെ ഉമ്മയെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് കത്തിയൊക്കെ കഴുകിക്കൊണ്ട് അവൻ അതിനകത്ത് കയറി അടച്ചിരിക്കുന്നു. ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നു, ഇവൻ ഈ പറയുന്ന വണ്ടിയിൽ പോയപ്പോ, ഇവിടെ കൊടുക്കാം, വണ്ടിയിൽ പോയപ്പോ അപ്പൊ എന്ത് ചെയ്യാണ്, അവനിങ്ങനെ ഇങ്ങനെ ഫ്ലൈയിങ് കിസ് അടിച്ചോണ്ട് പോകാനുള്ള കാരണം എന്താ? ഇട അവിടുത്തെ നാട്ടുകാർ, ഞാൻ പറയുന്നത് അവൻ അങ്ങനെ പോകാനുള്ള കാരണം ഈ അവിടുത്തെ നാട്ടുകാർ അവനെ അടിച്ചവന്റെ കയ്യിൽ ഓടിക്കണമായിരുന്നു. പോലീസിനെ വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. അവനെ എങ്ങനെയെങ്കിലും പിടിച്ച് അവനെ വെട്ടിയില്ലേ, ആ പാവ ഉമ്മയെ വെട്ടിയില്ലേ, ആ കൈയിനെ അടിച്ചോടിക്കണ കൊല്ലണം പറഞ്ഞ അവന്റെ കൈയിനെ അടിച്ചോടിക്കണം. അവൻ ജീവിതകാലത്ത് ഇനി അവൻ മരിക്കണ വരെ അവൻ ഈ കൈ പൊക്കി, വലത് കൈ പൊക്കി അവൻ ഒരു ആഹാരം കഴിക്കാനുള്ള ഗതി വരുത്തരുതായിരുന്നു അവനെ. ആ രീതിയിൽ അവന്റെ കൈയിനെ അടിച്ചൊടിക്കണമായിരുന്നു. അങ്ങനെയെങ്കിലും കുറച്ച് വേദനയെങ്കിലും അവന് കിട്ടിയിരുന്നുവെങ്കിൽ അവൻ ഇവനെ പിടിച്ചുകൊണ്ട് പോകുമ്പോ, പോലീസ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോ അവൻ ഇതുപോലെ ഫ്ലൈയിങ് കേസ് വിടത്തില്ല. അവ എന്ത് ഇതായിട്ടിരിക്കുന്നു, ഉടുപ്പൊക്കെ തുറന്നിട്ട് കൊണ്ട് ഒരു കൂസലുമില്ലാതെ എന്ത് കിട്ടും അവിടെ കൊണ്ട്? അവൻ എല്ലാം സമ്മതിച്ചു. ഇനി പോലീസുകാർ എന്തിനാ അടിക്കുന്നത്? അടിക്കാൻ ഒരു ആവശ്യമില്ല, എല്ലാം സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊന്നു. ഇവിടെ വെച്ചാൽ സമ്മതിക്കില്ലേ, ഇനി നേരെ പിടിച്ച് ജയിലിൽ കൊണ്ടിടും. മനസ്സിലായില്ലേ? കുറെ കാലം കഴിയുമ്പോൾ അവനെ തിരിച്ചു പറഞ്ഞു വിടും. ഇത് തന്നെയാണ്, കുറെ കാലം അവൻ ജയിലിൽ കിടക്കും, ഇത്രയേ ഉള്ളൂ. അവനെ കുറച്ച് കാലം പിന്നെ പറഞ്ഞു വിടും. ഇത് അവിടെയുള്ള കിട്ടിയമാര് പിടിച്ച് അവന്റെ കയ്യും കാലും ചവിട്ടി ഓടിച്ച് ഇട്ടിരുന്നെങ്കിൽ അവൻ ജീവിതകാലം അവൻ ഈ ജയിലിൽ കിടന്ന് തിരിച്ചിറങ്ങിയാൽ അവൻ ഗതി പിടിക്കരുത്. അവൻ എരന്ന് ജീവിക്കണം, ആ ലെവലിലാക്കി വിടണം. അങ്ങനെ കയ്യെങ്കിലും എനിക്കതാണ് സങ്കടം. ഇവൻ ഇത്രയും ചെയ്തിട്ട് അവൻ ചിരിച്ചുകൊണ്ട് ഇവൻ മറ്റേ ഫ്ലൈയിങ് കിസും വിട്ടോണ്ട് പോകണം. ആ ഫ്ലൈയിങ് കിസ് വിട്ടുകൊടുത്ത അവന്റെ ചുണ്ടിനെ അവന്റെ കയ്യിനെ എന്ത് ചെയ്യായിരുന്നു? അടിച്ചൊടിച്ചിടണമായിരുന്നു. ഒരു കാലത്ത് ഒരു ഡോക്ടർ നന്നാക്കാൻ പറ്റാത്ത രീതിയിൽ അവന്റെ കയ്യിനെ അടിച്ചൊടിച്ചിട്ടിരുന്നുവെങ്കിൽ അവൻ അത് പഠിച്ച് ഓർമ്മിച്ചേനെ. അവൻ നാളെ എന്നിരുന്നാലും ഓർമ്മ. ഇതുവരെ അവന് ഒരു കുരുവ് സംഭവിച്ചിട്ടില്ല, അവനൊരു തേങ്ങയും സംഭവിച്ചിട്ടില്ല. അവൻ കുറ്റം സമ്മതിച്ചു. ഇനി പോലീസുകാരുടെ ഇടി കിട്ടേണ്ട ആവശ്യവുമില്ല. കാരണം എന്ത്? ഞാനിവിടെ കുറ്റം സംഭവിച്ചില്ലേ, ഞാൻ വെട്ടിക്കൊന്നു, എല്ലാം കൃത്യമായിട്ട് പറയും. പിന്നെ എന്തിനാ ഇവനായിട്ട് ഇടിക്കുന്നത്? അവനെ നേരെ കൊണ്ട് ശിക്ഷ വിധിക്കും, ഒരു 10 കൊല്ലം വരെ ചിലപ്പോൾ ജയിലിൽ കിടക്കും. അത് കഴിഞ്ഞ് അവൻ സുഖമായിട്ട് ഇറങ്ങി വന്ന് വീണ്ടും കഞ്ചാവ് അടിക്കും, വീണ്ടും അടുത്തവരെ വെട്ടിക്കൊല്ലും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ആയി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.